ചെങ്ങരൂർ സെൻറ് ജോർജ് കത്തോലിക്ക പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ആരംഭിച്ചു. 9-ന് സമാപിക്കും.
വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മഹത്തായ മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിലാണ് ഇടവക തിരുനാൾ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഇടവ വികാരി ഫാദർ തോമസ് കുട്ടി പതിനെട്ടിൽ പറഞ്ഞു. 6-ാം തീയതി രാവിലെ 8:30-ന് ഇടവകയിലെ രോഗികളെയും വയോജനങ്ങളെയും ദേവാലയത്തിലെത്തിച്ച് അവരോടൊപ്പം തിരുവല്ല അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും. 7-ന് രാവിലെ 9 മണിക്ക് ഫാദർ ടോമിൻ കിഴക്കേത്തലയ്ക്കൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. വൈകിട്ട് 6-ന് ഇടവക ദിനം ഫാദർ ഡോക്ടർ ഐസക് പറപ്പള്ളി ഉദ്ഘാടനം ചെയ്യും.
ചെങ്ങരൂർ സെൻറ് ജോർജ് മലങ്കര കത്തോലിക്ക ഇടവകയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിന് കൊടിയേറി. ഏപ്രിൽ 27-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈ തിരുനാളിന് കൊടിയേറി. 9 ദിവസത്തെ വിശുദ്ധ ഗീവർഗീസ് സഹദായോടുള്ള നൊവേന പ്രാർത്ഥനയോടുകൂടിയാണ് തിരുനാൾ നടക്കുക. തിരുനാളിൻ്റെ പ്രധാന ദിവസങ്ങൾ മെയ് 6, 7, 8, 9 തീയതികളിലാണ്. 6-ാം തീയതി കാരുണ്യസ്പർശം. ഈ ഇടവകയിലെ എല്ലാ കിടപ്പ് രോഗികളെയും എല്ലാ വൃദ്ധരായിട്ടുള്ളവരെയും ദേവാലയത്തിൽ കൊണ്ടുവന്ന് അവർക്ക് വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാനയും രോഗിലേപനവും നൽകി സമ്മാനങ്ങളും കാപ്പിയൊക്കെ കൊടുത്ത് വലിയ സന്തോഷത്തിൻ്റെ ഒരു പ്രതീതി അവരിലുളവാക്കാൻ, പെരുന്നാൾ അശരണർക്കും വൃദ്ധർക്കും രോഗികൾക്കും കൂടി ഉള്ളതാണെന്നുള്ള ഒരു വലിയ ബോധ്യത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു ശുശ്രൂഷയ്ക്ക് ഞങ്ങൾ ഒരുങ്ങുന്നത്. കഴിഞ്ഞ വർഷവും ഈ ശുശ്രൂഷ കാരുണ്യസ്പർശം എന്ന പേരിൽ ഞങ്ങളത് നടത്തിയിരുന്നു. അന്ന് ഏതാണ്ട് 35 പേരോളം ദേവാലയത്തിലെത്തി. ഈ പ്രാവശ്യവും ഏതാണ്ട് 40 പേരോളം ഈ ദേവാലയത്തിലെ വിശുദ്ധ കുർബാനയ്ക്ക് വരും. തിരുവല്ല അതിരൂപതയുടെ മെത്രാപ്പോലീത്ത അഭിനന്ദനായ തോമസ് മാർ കൂറിലോസ് പിതാവാണ് ഇവർക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ഇവർക്ക് സന്ദേശം നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്. 7-ാം തീയതി സീറോ മലബാർ ക്രമത്തിലുള്ള വിശുദ്ധ കുർബാന രാവിലെ നടക്കും. വൈകുന്നേരം ഇടവക ദിനമാണ്. വിവിധ സംഘടനകളുടെ കലാപരിപാടികളും തുടർന്ന് ഈ ഇടവകയുടെ തന്നെ മകനായ ബിജുവിൻ്റെ മാജിക് ഷോയും നമ്മൾ അന്ന് അരങ്ങേറുകയാണ്. അത് ബിജുവിൻ്റെ ഈ സംരംഭം ഇടവകയ്ക്ക് എല്ലാവിധമായ സന്തോഷത്തോടു കൂടിയാണ് ബിജുവിന് ഈ ഒരു വേദി ഒരുക്കി കൊടുക്കുന്നത്. കാരണം ഇത് ഈ ഒരു അവസരത്തിലൂടെ ബിജു ഒരു നല്ല മജീഷ്യനായിട്ട് എങ്ങും അറിയപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
തുടർന്ന് 7:30-ന് മജീഷ്യൻ ബിജു സൗപർണികയുടെ നേതൃത്വത്തിൽ മാജിക് ഷോ നടത്തും.
8-ന് വൈകിട്ട് 6-ന് ഫാദർ സെബാസ്റ്റ്യൻ പുന്നശ്ശേരി തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് റാസയും നടക്കും. 9-ന് രാവിലെ 7:30-ന് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും നടക്കും. ഇതോട് അനുബന്ധിച്ച് ആദ്യ കുർബാന സ്വീകരണവും നടക്കും. പെരുന്നാളിന് ഇടവ് വികാരി ഫാദർ ഡോക്ടർ തോമസ് കുട്ടി പതിനെട്ടിൽ, അസിസ്റ്റന്റ് വികാരി father Justin Olickal, trustee Josy Tom, secretary Mathews Alex എന്നിവർ നേതൃത്വം നൽകുന്നു.